നമസ്കാരം. മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസിനെതിരെ വിജിലൻസ് കേസെടുത്തത് കോടതികൾ തള്ളിക്കളഞ്ഞ ആരോപണത്തിലാണ്. പിണറായി സർക്കാരിന്റെ പകപോക്കൽ രാഷ്ട്രീയത്തിൽ വീണ്ടും jacob thomas കുരുങ്ങുകയാണ്. വിജിലൻസും ഹൈക്കോടതിയും പരിശോധിച്ച് തള്ളിയ ആരോപണത്തിലാണ് പുതിയ കേസ്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയും ഇത് തള്ളിയിരുന്നു. ഇത്തരമൊരു നീക്കം നടക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞ jacob thomas സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെയും സമീപിച്ചിരുന്നു. ഈ ഹർജി പരിഗണനയിലുമാണ്. അതിനിടെയാണ് പുതിയ കേസ്. jacob thomas തുറമുഖ വകുപ്പ് ഡയറക്ടറായിരിക്കെ അഴിമതി നടത്തിയെന്ന ആരോപണത്തിലാണ് കേസ് വന്നിരിക്കുന്നത്. അഴിമതി നിരോധന നിയമപ്രകാരമാണ് FIR register ചെയ്തിരിക്കുന്നത്. നിലപാടുകളിലെ സത്യസന്ധത കൊണ്ട് ശ്രദ്ധേയനായ jacob thomas ഏത് ഉന്നതനായാലും മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന നിലപാടുകാരനായിരുന്നു. ജേക്കബ് തോമസിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ കാരണം അഴിമതി ആരോപണം നേരിട്ട ഉദ്യോഗസ്ഥർക്കും ചില മന്ത്രിമാർക്കും പണിയായി. ഇതോടെ ഇക്കൂട്ടർ ആസൂത്രിതമായി കരുക്കൾ നീക്കി വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും തെറിപ്പിച്ച മൂലക്കിരുത്തി. ഇതിനുശേഷം സർക്കാരിന്റെ കണ്ണിലെ കരടായതോടെ നിർദോഷകരമായ പ്രസ്താവനയുടെ പേരിൽ പോലും സസ്പെൻഡ് ചെയ്ത് പ്രതികാര നടപടി കൈക്കൊള്ളുകയായിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് പുതിയ കേസും. അങ്ങനെ അഴിമതിക്കെതിരെ യുദ്ധത്തിനിറങ്ങിയ jacob thomas അഴിമതി കേസിൽ കുടുങ്ങുകയാണ്. ഭരണകൂടം വിചാരിച്ചാൽ ആരെയും ദ്രോഹിക്കാമെന്നതിന് തെളിവാണ് ജേക്കബ് തോമസിനെതിരായ പീഡനങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ജേക്കബ് തോമസിനെതിരായ വ്യാജ ആരോപണവും ചർച്ചയാവുകയാണ്. ഡ്രഡ്ജർ വാങ്ങിയതിൽ 14 കോടിയിലധികം രൂപയുടെ അഴിമതി നടന്നെന്നാണ് ജേക്കബ് തോമസിനെതിരെയുള്ള ആരോപണം. പ്രാഥമിക അന്വേഷണത്തിന് ശേഷമാണ് വിജിലൻസ് പ്രത്യേക യൂണിറ്റ് കേസ് രജിസ്റ്റർ ചെയ്ത് FIR കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തെന്നും സർക്കാരിന് നഷ്ടമുണ്ടാക്കിയെന്നുമാണ് പ്രധാന ആരോപണങ്ങൾ. 2009-14 കാലഘട്ടത്തിലായിരുന്നു jacob thomas തുറമുഖ വകുപ്പ് ഡയറക്ടറായിരുന്നത്. ഈ കാലഘട്ടത്തിൽ ഡ്രഡ്ജിംഗ് ഉപകരണങ്ങൾ വാങ്ങിയതിൽ അഴിമതി നടന്നെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ധനകാര്യ പരിശോധനാ വിഭാഗം ക്രമക്കേടിനെ കുറിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നിൽ അന്ന് ധനകാര്യ സെക്രട്ടറിയായിരുന്ന KM എബ്രഹാമിന്റെ പ്രത്യേക താൽപര്യമായിരുന്നു. 14.96 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നാണ് ധനകാര്യ വിഭാഗം അന്വേഷണത്തിൽ കണ്ടെത്തിയത്. തുടർന്നാണ് കേസെടുക്കാനുള്ള ശുപാർശ ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കപ്പെട്ടതെന്നും വിജിലൻസ് അന്വേഷണത്തിന് നിർദ്ദേശം ലഭിക്കുന്നതും. ഹോളണ്ടിൽ നിന്നുള്ള ഒരു കമ്പനിയിൽ നിന്നാണ് ഡ്രഡ്ജിംഗ് ഉപകരണങ്ങൾ വാങ്ങിയത്. ഈ കമ്പനിക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. കുറച്ചു കാലമായി സർക്കാരുമായി തുറന്ന ഏറ്റുമുട്ടലായിരുന്നു jacob thomas. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന്റെ ഭാഗമായി സ്വയം വിരമിക്കലിന് അപേക്ഷ സമർപ്പിച്ചിരുന്നെങ്കിലും സർക്കാർ അംഗീകാരം നൽകിയില്ല. നടപടികളിൽ കാലതാമസം നേരിട്ടതിനെ തുടർന്ന് അദ്ദേഹം മത്സരരംഗത്ത് നിന്ന് പിന്മാറുകയായിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഈ കേസും. ഏകദേശം 1.5 വർഷമായി സസ്പെൻഷനിലാണ് അദ്ദേഹം. ഡ്രഡ്ജർ പ്രശ്നത്തിൽ IPS IAS ചേരിപ്പോരിന്റെ ഇരയായിരുന്നു അദ്ദേഹം. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി PINARAYI VIJAYAN അത് ബോധ്യമാവുകയും ചെയ്തിരുന്നതാണ്. ഡ്രഡ്ജർ ആരോപണം ഉയർന്നു നിൽക്കുമ്പോൾ തന്നെയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN അദ്ദേഹത്തെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്തേക്ക് മാറ്റുന്നത്. ഡ്രഡ്ജർ പർച്ചേസ് ചെയ്യാൻ തീരുമാനമെടുത്തതോ വാങ്ങിയതോ jacob thomas ആയിരുന്നില്ലെന്നതാണ് വസ്തുത. ഭരണകൂടം ഒരാളെ ദ്രോഹിക്കാൻ തീരുമാനിച്ചാൽ എങ്ങനെയും അത് നടപ്പാക്കാനാകുമെന്നതിന് തെളിവ് കൂടിയാണ് ഈ കേസ്. ഒരു തുറമുഖ വകുപ്പ് ഡയറക്ടർക്ക് 15 ലക്ഷം രൂപയിൽ കൂടുതൽ പർച്ചേസ് നടത്താൻ അനുമതിയില്ലെന്നതാണ് വസ്തുത. jacob thomas തുറമുഖ വകുപ്പ് ഡയറക്ടർ ആയിരുന്നപ്പോഴും ഇതാണ് നിയമം. അനുമതിയില്ല. പർച്ചേസ് നടത്താൻ സർക്കാർ തല പർച്ചേസ് കമ്മിറ്റിയുണ്ട്, ഡിപ്പാർട്ട്മെന്റ് തല പർച്ചേസ് കമ്മിറ്റിയുമുണ്ട്. സർക്കാർ സെക്രട്ടറി ചെയർമാനായ കമ്മിറ്റിയാണ് പർച്ചേസിംഗ് കാര്യങ്ങൾ നോക്കുന്നത്. News desk, Marunadan TV.